അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷിഫാന ഫാരിസ്. ഞാൻ +2 കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വീട് മൊത്തം ചോർച്ചയാണ്. ഞങ്ങളെ സഹായിക്കാൻ പോലും ആരില്ല. എൻ്റെ ഉമ്മാക്ക് ആക്സിഡൻ്റ് ആയിട്ട് 6 മാസം കിടപ്പിലായിരുന്നു. എൻ്റെ ഉമ്മാനെ നോക്കാൻ പോലും ആരും തന്നെ ആരുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എന്നെ പഠിപ്പിക്കാൻ പോലും സാമ്പത്തിക അവസ്ഥ ഇല്ലാതെ ഇരിക്കുകയാണ് എൻ്റെ ഉമ്മ. പടച്ചവൻ ആലോചിച്ചുകൊണ്ട് എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങളൊരിക്കലും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വരണമെന്നൊരിക്കലും വിചാരിച്ചതല്ല. എല്ലാവരും മാക്സിമം ഞങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുക. വാപ്പയില്ലാത്ത കുട്ടികളാണ് ഞാൻ. എൻ്റെ അനിയത്തിയുടെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ഉപ്പം മരിച്ചുപോയി. ഞങ്ങൾക്ക് വേറെ ആരും തന്നെ ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല. ഞങ്ങള് കൂടെ പിറപ്പായി കണ്ടിട്ട് ഞങ്ങളൊന്ന് സഹായിക്കണം. പടച്ചവൻ ആലോചിച്ച് ഞങ്ങളെ കൈവിടരുത്, പ്ലീസ്. അസ്സലാമു
അസ്സലാമലൈക്കും. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. പടച്ചോനെ ഓർത്ത് ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആമിന. ഇതെൻ്റെ രണ്ട് മക്കളാണ്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന വീട് പോലെ അത് ചോർന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ എൻ്റെ രണ്ട് മക്കളെ ഓർത്ത് ഞങ്ങളെ സഹായിക്കണം. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എനിക്ക് വണ്ടി ഇടിച്ചിട്ട് കാലിൽ പരിക്കുണ്ട്. 6 മാസം കിടപ്പിലായിരുന്നു. അതുകൊണ്ട് പടച്ചോനോർത്ത് ഞങ്ങളെല്ലാവരും കൈവിടാതെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു കാഴ്ചയിലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ശക്തമായ മഴയിൽ പോലും ഈ പാവപ്പെട്ട സഹോദരി നമ്മുടെ എന്നും മുമ്പിൽ വന്ന് കൈ നീട്ടണമെന്ന് വിചാരിച്ചതല്ല. പുറത്ത് അതിശക്തമായ മഴയാണ്. ഈ വീടിന്റെ ഒക്കെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു വീട് ഇപ്പൊ അടുത്തൊന്നും മലയാളി സമൂഹം കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇടിഞ്ഞു പൊളിഞ്ഞു ചാടാനായ ഒരു കൊച്ചു കൂര, ഇതിനിടയില് ഈ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളൊന്നും മുമ്പിൽ വന്ന് കൈ നീട്ടരുത് എന്ന് പടച്ചവന്റെ മുമ്പിൽ 5 നേരം നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരി. പെട്ടെന്നുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് ഈ സഹോദരിയുടെ കാലിൽ ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോ മെല്ലെ മെല്ലെ നടക്കാൻ സാധിക്കും. ഇപ്പോ കസേരയിൽ ഇരുന്നു കൊണ്ട് റബ്ബിന്റെ മുമ്പിൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു സഹോദരിയാണ്.
ഈ പാവപ്പെട്ട പൊന്നുമോള് നമ്മുടെ മുമ്പിൽ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സഹായിക്കണം, ഒരിക്കലും നമ്മുടെ ഒന്നും മുമ്പിൽ വന്ന് കൈ നീട്ടണമെന്ന് ആഗ്രഹിച്ചതല്ല എന്ന് പറഞ്ഞ് ഹൃദയം പൊട്ടിക്കരയുന്ന ഈ പൊന്നുമോളുടെ ഒരു ദയനീയമായ കാഴ്ച കണ്ടപ്പോ ഹൃദയമുള്ള മലയാളി സമൂഹമേ കരഞ്ഞുപോയി. വല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാല് മഴ പെയ്തു കഴിഞ്ഞാല് പാത്രം വെച്ചിട്ട് കാത്തിരിക്കുകയാണ്, ആ പാത്രം നിറഞ്ഞു പോകരുത് എന്ന് വിചാരിച്ചിട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ. ആ ബാത്റൂമിന്റെ ഒക്കെ അവസ്ഥ കണ്ടാല് നമുക്ക് സങ്കടം വരും പ്രിയപ്പെട്ടവരെ. കാരണം മേലെ ഒരു അടച്ചുറപ്പുള്ള ബാത്റൂമല്ല, ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഈ പ്രായപൂർത്തിയായ പൊന്നുമോള് അപ്പൊ എന്റെ അടുത്ത് പറയാ, സത്യം പറഞ്ഞ രാത്രി ആവാൻ വേണ്ടി കാത്തിരിക്കല കുളിക്കാൻ വേണ്ടിയിട്ടെന്നാ പറഞ്ഞത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളല്ലാതെ പ്രിയപ്പെട്ടവരെ ഈ കുടുംബത്തിന് മറ്റാരുമില്ല. അതിശക്തമായ മഴയാണ് പുറത്ത് പെയ്യുന്നത്. പക്ഷേ ഈ കുടുംബം ഈ രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ സങ്കടം മറച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ മഹല്ലും അതുപോലെ നല്ലവരായ നാട്ടുകാരൊക്കെ നമ്മളെ വിളിച്ചത്. അന്നും ഈ കുടുംബത്തോട് ഈ കാര്യം പറഞ്ഞപ്പോ ഒന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്, വീഡിയോ ചെയ്യാതെ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ ഇക്കാന്ന്. പക്ഷെ യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, മനസാക്ഷിയുള്ള മലയാളി സമൂഹമേ, ഈ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിൽ, ഇവരുടെ അവസ്ഥ നമ്മൾ കണ്ടിട്ട് കാണാതെ പോയാല് പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ നാളെ നമ്മൾ ഖേദിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഈ പാവപ്പെട്ട സഹോദരിയെയും ഈ രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മലമൂത്ര വിസർജനം പോലും നടത്താൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം മേലെയെല്ലാം ഓപ്പണിംഗ് ആണ്. ഈ ഒരു പരിസരത്ത് വെച്ചിട്ട് ഒരു നാട്ടുകാരൊക്കെ പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ സഹായിച്ചു, പക്ഷേ ഞങ്ങളെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് അഭ്യർത്ഥിക്കുന്നത്, സഹായിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെയൊക്കെ മുമ്പിൽ വന്ന് അഭ്യർത്ഥിക്കാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളല്ലാതെ മറ്റാരുമില്ല. വല്ലാത്തൊരവസ്ഥ. ഈ പൊന്നു മോളൊക്കെ മുഖം കണ്ടില്ലേ, വാപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി എന്നാ മക്കള് പറഞ്ഞത്. ഈ യത്തീമായ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കണം പ്രിയപ്പെട്ടവരെ. ഇവർക്ക് വേറെ ഒന്നും വേണ്ട, അടച്ചുറപ്പുള്ള ഒരു വീടും ഈ പൊന്നു മോളെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാ. ടീച്ചേഴ്സിനോടൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞ ഇവളെ പഠിപ്പിക്കണം, നല്ല രീതിയിൽ പഠിപ്പിച്ച ഒരുപാട് ഉയരങ്ങളിൽ എത്തുന്ന പൊന്നുമോള, നിങ്ങൾ എന്തേ പഠിപ്പിക്കാത്ത എന്നാ ഇവരൊക്കെ ടീച്ചേഴ്സ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ പൊന്നു മക്കളുടെ മതവിദ്യാഭ്യാസവും ഇവർക്കൊരു അടച്ചുറപ്പുള്ള വീടിനും വേണ്ടിയിട്ട്, അതുപോലെ ഈ സഹോദരിയുടെ ചികിത്സ അടിയന്തരമായിട്ട് ഇനി ഒരു സർജറിയും കൂടി ഈ സഹോദരിക്കുണ്ട് എന്ന് പറയുന്നു. ഇതിലൊക്കെ വേണ്ടി നമ്മൾ പ്രിയപ്പെട്ടവരെ സഹായിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന് ഇനിയൊരു ആശ്വാസമേകുകയുള്ളൂ. ഈ നല്ല പരിശുദ്ധമായ ഒരു മാസമാണ്. നമ്മളൊക്കെ കഴിവിന്റെ പരമാവധി ഈ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാണ്. അസ്സലാമു അലൈക്കും.
നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് സോമൻ എന്നാണ്. അപ്പോൾ ഈ ആമിന ഈ ഭാഗത്ത് വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. ചെറുപ്പത്തിലെ രണ്ട് കുട്ടികളുമായിട്ട് അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിലാണ് അവർ കഴിയുന്നത്. സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമാണ് ജീവിക്കാനെല്ലാം. പക്ഷെ ലൈഫ് പദ്ധതിയിൽ പഞ്ചായത്തിൽ അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് അന്വേഷണത്തിന് വന്നവർ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടാണ് അതിന് നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ ഒന്ന് ലൈഫ് പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിന് കൊടുക്കാൻ സർക്കാർ തീരുമാനം എടുത്തിട്ടില്ല. വളരെ പുറകിലാണ് കിടക്കുന്നത്. എപ്പോൾ കിട്ടും, എപ്പോൾ കൊടുക്കാൻ പറ്റും എന്നുള്ളതൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഇതിനു വേണ്ടി കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരന്മാരെ, ആറ്റുവായി ജുമാഅത്തിലെ അംഗമായ സഹോദരി ആമിന എന്നവരും 19 വയസ്സായ ഒരു പെൺകുട്ടിയും.